കിടക്കുന്ന കണ്ടാ. എന്തോ വഴക്ക് പറഞ്ഞിട്ട് അമ്മ അവിടെ കൊണ്ട് കെട്ടിയിട്ടതാണ്. എന്നിട്ട് ഒരു കൂസലുമില്ല. ആ എന്നാടി ഒരു കൂസലും ഇല്ലെന്ന് നോക്കിക്കേ. കെട്ടിയിട്ട് അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ അവളവിടെ കിടക്കണേ. ഹോ, കെട്ടിയിട്ടാലും ഞാൻ പോയി ചാടൂന്ന്. അങ്ങോട്ടേക്കാ നോട്ടം ഫുള്ളു. അങ്ങോട്ടേക്കിനെ നോക്കണ്ട, ഇങ്ങ് പോരെ. അവിടെ ആര് വരുന്നുണ്ടോ ഈ നോക്കുന്നു? അവിടെ ആരും വരുന്നില്ല നോക്കാൻ. ഡി ഡി നോക്കിക്ക്, നോക്കുന്നത് ആരോ വരുന്നുണ്ടെന്ന് വെച്ച് നോക്കുവാണേ. ഡി, ആരും വരുന്നില്ലടി അവിടെ. നിന്നെ കാണാൻ ആരും വരുന്നില്ല. നീ അങ്ങ് നോക്കണ്ട, ഇങ്ങ് നോക്ക്. ആരി നോക്കുവാണടി ഇത്? കുറെ നേരമായല്ലോ. ഇങ്ങനെ പോയാ ശരിയാവില്ല.